Hi all, welcome back to Nofa's World. ഇന്നത്തെ വീഡിയോ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന ചെമ്മീൻ ചുക്കയുടെ റെസിപ്പിയാണ്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഞാനിവിടെ 1/2 കിലോ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. ഇതെങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് കൂടി പറഞ്ഞുതരാം. ചെമ്മീൻ ക്ലീൻ ചെയ്യാൻ എല്ലാവർക്കും അറിയാം, എങ്കിലും തുടക്കക്കാർക്ക് വേണ്ടിയാണ് ഇതുകൂടെ കാണിക്കുന്നത്. ആദ്യം ചെമ്മീൻ്റെ തലയും കാലും കളയുക. ശേഷം തോട് ഈസി ആയിട്ട് എടുത്ത് കളയാൻ കഴിയും. ഇതാ ഇതുപോലെ വേഗം തന്നെ തോട് കളയാൻ സാധിക്കും. ഇതുപോലെ തോട് പൂർണ്ണമായിട്ടും എടുത്ത് മാറ്റുക. തോട് റിമൂവ് ചെയ്ത് കളഞ്ഞതിന് ശേഷം ദാ ഈ ഭാഗത്തായിട്ട് ഒരു ബ്ലാക്ക് ലൈൻ കാണാം. അത് പതുക്കെ കീറിയെടുത്ത് കളയാം. ഒരു നൂല് പോലൊരു സംഭവമാണ് കണ്ടോ. ഇത് മസ്റ്റായിട്ടെടുത്ത് കളഞ്ഞിരിക്കണം. ഇതിരുന്നാൽ വയറുവേദനയും മറ്റ് ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അടിഭാഗത്തും കണ്ടോ ഇതേപോലെ ബ്ലാക്ക് ലൈൻ ആ ഭാഗത്തായിട്ടുണ്ട്. കണ്ടോ, അതും നമുക്ക് പതുക്കെ റിമൂവ് ചെയ്ത് മാറ്റാം ഈസിയായിട്ട്. കണ്ടോ, ചെമ്മീൻ ക്ലീൻ ചെയ്യുമ്പോൾ എന്തായാലും ഇത്രയും പ്രോസസ്സ് ചെയ്തേ പറ്റുള്ളൂ. അതായത് തലയും കളയുക, കാല് കളയുക, തോട് കളയുക, ശേഷം രണ്ട് ഭാഗത്തും വരുന്ന ഈ ലൈനുകളും എടുത്ത് കളയുക. ഇതിപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് ആയതുകൊണ്ടാണ് ഇത് കംപ്ലീറ്റ് ആയിട്ട് കാണിച്ചത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പമാകുന്നതിന് വേണ്ടിയിട്ട് ആദ്യം ഇതിൻ്റെ തലയും കാലും തോടും കളയുക. അതായത് എല്ലാ ചെമ്മീൻ്റെയും ഇത്ര മാത്രം ചെയ്യുക. ഓക്കെ, എല്ലാ ചെമ്മീൻ്റെയും ഇതിത്രയും മാത്രം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വൺ ബൈ വണ്ണായി ഓരോന്നിനെയും ഇതേപോലെ ബ്ലാക്ക് ലൈൻ റിമൂവ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഓരോ സമയവും കൈ നനയ്ക്കേണ്ടി വരില്ല. അതായത് നമ്മൾ നൈഫ് യൂസ് ചെയ്യുമ്പോൾ വൃത്തിയായിട്ട് തന്നെ ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ കഴിയും. ഇത് ഇത്രയും ക്ലീൻ ചെയ്തതിന് ശേഷം നന്നായിട്ട് 2-3 വെള്ളം കഴുകുക. കഴുകിയതിന് ശേഷം ഇത് കണ്ടോ, ഇതിപ്പം ഇതിൻ്റെ രണ്ട് സൈഡും പൂർണ്ണമായും കണ്ടോ ഫുള്ള് വൃത്തിയായിട്ടുണ്ട്. അതിന് ശേഷം വിനാഗിരിയും കൂടെ ചേർത്ത് ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഈ പൊടി ഐറ്റംസ് മാത്രം ആദ്യം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിന് ശേഷം ഇത് ഫ്രിഡ്ജിൽ വെക്കാം. ഇതിൽ മെയിനായിട്ടും ചേർക്കേണ്ട ഒരു കാര്യമാണ് ഫ്രൈഡ് ഓണിയൻ. ഈ ചിക്കൻ റെസിപ്പിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റാണ് ഫ്രൈഡ് ഓണിയൻ. ഈ റെസിപ്പിക്ക് നല്ലൊരു ടേസ്റ്റ് തരുന്ന ഒരു ഐറ്റം തന്നെയാണ്.
3 സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതാണ്. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തതിന് ശേഷം അല്പം ചൂടാറാൻ വെക്കുമ്പോഴേക്ക് തന്നെ ഇത് കുറച്ചുകൂടി ക്രിസ്പി ആയിട്ട് കിട്ടും. ഇത് എന്നിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അതിനുശേഷം നേരത്തെ മാറിനേറ്റ് ചെയ്ത ചെമ്മീനിലേക്ക് ഫ്രൈഡ് ഓണിയൻ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും വലിയ ജീരകം അതും കൂടെ ചേർത്ത് ചതച്ചതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. മിനിമം ഒരു 15 മിനിറ്റെങ്കിലും ഇത് മാറിനേറ്റ് ചെയ്യാൻ വെക്കേണ്ടതാണ്. ഇതിനെ കുക്ക് ചെയ്തെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ആദ്യം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പിലയുടെ ഫ്ലേവറെല്ലാം അതിൽ നന്നായിട്ട് ഇറങ്ങും. അതിനുശേഷം നമ്മൾ നേരത്തെ മാറിനേറ്റ് ചെയ്ത മസാല എല്ലാം, ചെമ്മീൻ മസാല ഫുള്ളായിട്ട് അതിലേക്കിട്ട് നന്നായിട്ട് ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കുക. അത് ആ ചൂടായ എണ്ണയിലും കറിവേപ്പിലയിലും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നേരത്തെ മാറിനേറ്റ് ചെയ്ത് വെച്ച ബൗളിലേക്ക് തന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. ചെമ്മീനിന് തന്നെ വെള്ളം ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് മൂടി വെച്ച് കുക്ക് ചെയ്യാം. അത് അടുക്കി പിടിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ചെയ്ത് ഇളക്കി കൊടുക്കുക. ഗ്രേവി കൂടുതലായിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചത് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ ചെമ്മീൻ ചുക്കയെന്ന് പറഞ്ഞാൽ കുറച്ച് തിക്കായിട്ടിരിക്കണം. അവിടെ അല്പം കൂടെ വെള്ളം ഒഴിച്ച് ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് നോക്കാവുന്നതാണ്. എനിക്കിവിടെ കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്യേണ്ടി വന്നു. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് കുറച്ചുകൂടെ കുക്ക് ചെയ്തെടുക്കുക. നിങ്ങൾ ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് ഇത്. ഇതുപോലെ ട്രൈ ചെയ്തതിന് ശേഷം ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. ചെമ്മീൻ ചുക്ക ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു 10 മിനിറ്റിന് ശേഷം സെർവ് ചെയ്യുക. അപ്പോൾ നല്ല തിക്കായിട്ട് തന്നെ കിട്ടും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. Thank you.